ബഹുമാനപ്പെട്ട കെ.സി. എന്ത് തീരുമാനമെടുക്കും, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും.
ആ തീരുമാനം എന്നുണ്ടാവും?
പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ നാളെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മറ്റന്നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. അതിലെ തീരുമാനം, അതിന് മുമ്പ് ഈ പറയുന്ന കെ.സിയുമായി ബന്ധപ്പെടാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്.
അതായത് മത്സര സാധ്യത ഇപ്പോഴും നിൽക്കുകയാണ്.
കെ.സിയിൽ പ്രതീക്ഷയുണ്ട്. കെ.സിയിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് കോൺഗ്രസിനെ ഒരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിക്കും.
അതായത് യു
വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യം.
ബന്ധപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അല്ല, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയാൻ പറ്റുമോ അത്?
ഇപ്പൊ ഇതിലെ മുസ്ലിം ലീഗ് ഒരു നിസ്സഹായ അവസ്ഥയിലെത്തിയിട്ടുണ്ടോ?
ഇനി വേറെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ
മുസ്ലിം ലീഗ് താങ്കളുമായിട്ട് രണ്ട് തവണ
UDF പ്രഖ്യാപനം വരാൻ വൈകിയുള്ള കാരണം nilambur election നടക്കില്ല എന്നുള്ള ഒരു കരുതിയതാണ്.
ഞാൻ ഒറ്റ കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട കെ.സി. വേണുഗോപാലിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. UDFന്റെ ഘടകകക്ഷി നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ UDF സംവിധാനത്തിന്റെ ലീഡർഷിപ്പിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ കാര്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട കെ.സിയും ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥലത്തില്ല, ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബുമായി സംസാരിച്ച് അവസാനമായിട്ട് എന്താണ് ഡിക്ലറേഷൻ എന്ന് ഞാൻ പറയും.
അവർക്ക് ആ കൺക്ലൂഷൻ, ലാസ്റ്റ് കൺക്ലൂഷൻ, KC അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അസോസിയേറ്റ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.